Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിപ്പോൾ kottakkunnu പാർക്കിലാട്ടുള്ളത്. അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പോവാണ്. വണ്ടി നമ്മൾ പുറത്താട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉള്ളിൽ വണ്ടികളൊക്കെ കുറവാണ് പാർക്കിങ്ങിൽ, പുറത്താണ് വണ്ടികൾ കൂടുതൽ.
ഇവിടെ ബൈക്കിന് നമ്മൾ പുറത്താണ് ഇട്ടില്ലേ. ഇപ്പോൾ ഇവിടെ ഇതാണ് പാർക്കിംഗ് ചാർജ് വരുന്നത്.
പാർക്കിംഗ് ചാർജ് ചെയ്തട്ടോ, പേ parking.
bike 10, Auto 10, car 20, mini bus 50, bus 75. നമ്മൾ 10 രൂപ ലാഭിച്ച്. എങ്ങനെയുണ്ട്?
നമ്മൾ ബൈക്ക് പുറത്താട്ടോ ഇട്ടിരിക്കുന്നത്, ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടില്ല. വണ്ടികളധികം പുറത്ത് തന്നെയാണ്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഇത് ഇനിയും മേലെ പോയിട്ട് അങ്ങനെ ഡയറക്റ്റ് മേലെ പോയിട്ട് കയറാൻ പറ്റും.
അപ്പം
പിന്നെ ഇതിൽ കൂടി കയറണമെങ്കിൽ സ്റ്റെപ്പ് കയറേണ്ടി വരും.
അപ്പോൾ ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് 20 രൂപയാണ്. ഇത് ഫുഡ് സ്ട്രീറ്റില്ല,
ആണാല ഞാൻ ഇപ്പൊ കണ്ടു.
പക്ഷെ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കി മൊത്തത്തിൽ ഇത് പിന്നെ ആദ്യം സ്റ്റെപ്പല്ലേ അത്
സ്റ്റെപ്പ് തന്നെയാണ്. ഇനിയും അങ്ങോട്ട് കുറച്ച് ഫ്രണ്ട് പോകണം, എന്നാലേ ഇങ്ങനെ കയറണ്ടോ.
സ്റ്റെപ്പ് തന്നെയാണ്. നല്ലൊരു ശാന്തമായൊരു അന്തരീക്ഷം അല്ലേ?
മഴ ഇതാണ്ട,
മഴ കൊണ്ട് മാത്രമല്ല ആളുകളൊന്നും കാണും ചെയ്യണില്ല.
ചെലപ്പോ മേലെ ഉണ്ടാവും. കാരണം
കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ. ലക്ഷ്യമായി മാലിന്യം വലിച്ചെറിഞ്ഞാൽ 5000 രൂപ പിഴ ഈടാക്കുന്നതാണ്. കുറച്ച് കയറുമ്പോൾ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതെന്താ ആർട്ട് ഗാലറിയാ? ആർട്ട് ഗാലറിയാ കോട്ടക്കുന്ന്. അപ്പോൾ നമ്മളെ സ്റ്റെപ്പ് തുടങ്ങി. എത്ര സ്റ്റെപ്പ് ഉണ്ടാവും ജുമിയ?
ഞാൻ എണീറ്റില്ല.
അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയിട്ടാ. നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇവിടെയൊക്കെ നല്ല രസമുണ്ട്. നല്ല എന്താ പറയാ, മഴക്കാറുള്ളതുകൊണ്ടും
അടിപൊളി. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ അകപ്പെട്ട മാതിരി. ഇതെത്ര സ്റ്റെപ്പ് ഉണ്ടാവും പറഞ്ഞേ?
ഞാൻ എണീറ്റില്ല, അറിയില്ല.
ഏകദേശം നല്ല ഇരുട്ട് മാതിരില്ലേ? ഇത് നല്ല അടിപൊളി.
ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ നമുക്ക് കേറിയിട്ട് താഴെ വിശ്രമിക്കാനുണ്ടെങ്കിൽ അങ്ങനത്തെ കയറുന്നാ മതി.
അപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേ ഒരാളുണ്ട് ഇവിടെ ഇരിക്കണ്, ഒരു പാറൻ്റെ മേലെ. ആളൊന്നും മുണ്ടണില്ല, സംസാരിക്കാൻ ഒരുപാട് നോക്കി.
അവിടെയൊക്കെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലട്ടാ, ഇരിക്കാൻ പറ്റും അവിടെയൊക്കെ പോയിട്ട്. ആ ഒന്നാമത് ആളില്ലാത്തോണ്ട്.
യൂസ, അതാരാണ്? കുഞ്ഞാപ്പൊന്നും മുണ്ടണില്ല, എന്ത് വിശ്രമിക്കാൻ വന്നണേ?
കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ നമ്മളെ മുന്നിൽ.
ഞങ്ങളെ മുന്നിൽ കുറച്ച് കുട്ടികളുണ്ട്, കളിച്ചാർത്തുല്ലസിച്ച് പോണേ. അപ്പോൾ നമ്മുടെ ലബൂബു പോയി, അവിടുന്ന് കിട്ടിയിട്ടുണ്ട് ലബൂബു. ചെളിയാ ഇതൊക്കെ ലബൂബു.
ഇതിമ്മല് പോയതാട്ടാ. ഇതിനെന്തോ ഒരു സംഭവം ഇല്ലേ ഇവിടെ? അയ്യോടെ ഇതിലിടാൻ പറ്റുമോ?
അതാണ്ട് ആ ഓപ്പണാക്കി.
ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാ? അങ്ങനെ
സംഭവം ലബൂബു ചാടി പോകാൻ നോക്കിയതാ, നമ്മൾ വിട്ടുകൊടുക്കോ അല്ലേ? വാ. ആ പിടിച്ച് വീണ്ടും ഞങ്ങൾ ബാഗിലാക്കി അല്ലേ? മറ്റാൾക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ, അപ്പോൾ എടുത്തതാണ്.
ഫൈനലി സ്റ്റെപ്പ്
അപ്പോൾ ഫൈനലി നമ്മളിവിടെ എത്തി.
ഫുള്ള് കയറി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം മറ്റാൾക്ക് ഇറങ്ങണോ? ഓടിച്ചാടി ഇറക്കാൻ. വെള്ളം കണ്ടിട്ടുണ്ട്,
സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ അവനക്ക് ഇറങ്ങണം.
വെള്ളം കണ്ടിട്ടുണ്ട്.
ഇവിടെ ഇതൊന്നും ഓപ്പൺ ഇല്ല.
സൈക്കിൾ പാർക്കില്ലേ?
ഇവിടെയൊക്കെ കച്ചവടക്കാരൊക്കെ ഉണ്ടാവലുണ്ട്. ഇങ്ങനെ പോയിട്ട് അങ്ങനെ വരാ, ഇങ്ങനെ.
വാ യുവാ, വിട് വിട്, ഇതിട്ടാ. വാ
ഒരാള് നടക്കുന്നതിൻ്റെ ഇടയിൽ ട്രൗസറൊക്കെ കഴിഞ്ഞ് വീഴാൻ പോയതാട്ടാ.
വാ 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 വാ. അങ്ങട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അപ്പുറത്ത് വിടോ,
തൊപ്പിട്ടെടുത്താ മഴയുണ്ട്, തൊപ്പിട്ട് കൊടുക്കേ.
അവിടെ പാർക്കൊക്കെ ഉണ്ട്. ഹായ് മഴ.
മഴ ചാറുന്നു, തറയില് പെയ്യുന്നു. അതന്നെ വീണേന്ന്.
ഇതെങ്ങനെ ക്യാപ്പ്?
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, ഇതാ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഇവിടെ വന്നാൽ തന്നെ കിട്ടുള്ളൂ കേട്ടാ. ഇത് കണ്ടില്ലേ ഈ വ്യൂ? അയ്യോ.
ഇതെന്താണ്?
അതും കുട്ടികൾക്ക് കളിക്കാനുള്ള. ഇതല്ലേ ഞാൻ പറഞ്ഞേ. എനിക്ക് പേടിയാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ മൊത്തത്തില് ജിമിയ? രാത്രി ആകുമ്പോൾ ഒന്നും കൂടി വെളിച്ചമൊക്കെ കൂടിയായിട്ട്.
അവരെടുക്കുന്ന വെറുതെ.
പിന്നെന്താ വെച്ചാൽ നമ്മുടെ ഫോണ്
നല്ല പണിയാണത്.
കുട്ടികൾക്ക് വേണ്ടി വരുന്ന പുതിയൊരു പാർക്കാട്ടത്.
വന്നൊരു കാര്യായില്ല, വന്നൊരു കഴിവ് പോകു.
അപ്പോൾ നമുക്ക് പോവല്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. ഒരുപാട് വീഡിയോസ് ഇതിൽ മിസ്സായിട്ടുണ്ടാകും, കാരണം ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ വേറെ ഫോണിലാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ക്ലാരിറ്റി കുറവുണ്ടാകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. Okay, bye.
Tata.